അമ്മേ, അമ്മ എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ ഓണമൊക്കെയല്ലേ വരാൻ പോണേ, ഇച്ചിരി ഏലക്കായ എടുക്കട്ടെ. നമുക്ക് പായസത്തിലൊക്കെ ഏലക്കായ ഇടണ്ടേ?
ആ.
അതിന് വേണ്ടിയിട്ടാ.
ചീവിടിൻ്റെ ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ, അത് ക്ഷമിക്കുക.
ഒത്തിരി ഒന്നും എടുക്കാനൊന്നും ഇല്ല കേട്ടോ, കുറച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ഏറ്റവും പഴയ ഏലാട്ടോ ഈ നിൽക്കണേ. നമ്മൾ ഇവിടെ നിന്ന് പറിച്ച് നമ്മുടെ ബാക്കി മാറ്റി മാറ്റി നടണയാണ്. ഇതിൽ നിന്ന് ഓരോ തട്ടകൾ എടുത്തിട്ട് കേട്ടോ. അതുകൊണ്ട് ഇതൊത്തിരി പഴയതായതുകൊണ്ട് കണ്ടോ, ഒത്തിരി ഡിസ്റ്റൻസ് കണ്ടോ. ഇതിനങ്ങനെ വലിയ വളമൊന്നും ചെയ്യാറില്ല. അല്ലാണ്ട് നമ്മൾ ഇതിൽ നിന്ന് തട്ടകൾ പറിക്കാൻ വേണ്ടി മാത്രം കേട്ടോ ഇത് നിർത്തിയേക്കണേ. അപ്പം ഇതിലുള്ളത് അങ്ങ് പറിച്ചെടുക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഇതിലുള്ളതും കൂടെ അങ്ങ് നുള്ളി എടുക്കുക. നമുക്ക് ഇനി ഓണമൊക്കെ അല്ലേ വരാൻ പോണേ. അപ്പം ഞാനിത് പഴുത്ത മാത്രം എടുക്കണുള്ളൂ. നന്നായിട്ട് പഴുത്തത് കാണും, പിന്നെ അതിൻ്റെ ഇടത്തരം അങ്ങനെയൊക്കെ കാണും കേട്ടോ. പക്ഷെ ഞാനാ പഴുത്തത് മാത്രം എടുക്കണുള്ളൂ. എനിക്കങ്ങനെ കറക്റ്റ് പാകമൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് 45 ഡേയ്സ് കൂടുമ്പോഴാണ് ഇതിൻ്റെ കായ എടുക്കണത്. അതിനെക്കുറിച്ച്, ഏലത്തെക്കുറിച്ചുള്ള ഒത്തിരി ഡീറ്റെയിൽസ് ഒന്നും എനിക്കങ്ങനെ അറിയത്തില്ല കേട്ടോ. കണ്ടോ, ഏലക്ക കാണാത്തവർക്കട്ടോ. ഇത് ക്വാളിറ്റി കായൊന്നും അല്ല കേട്ടോ, ഇത് ഏറ്റവും തിരുവാണ്. എന്നാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഇത്ര മതിയുള്ളൂ. അപ്പോൾ ദേ ഇത്രയും കാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഏലക്ക കണ്ടോ, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കണത്. അങ്ങനെ മരുന്നോ കാര്യങ്ങളോ ഒന്നും അടിക്കാറോ വളമൊന്നും ചെയ്യാറില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഇതിന് തട്ടകൾ മാത്രം എടുത്ത് നമ്മൾ വേറെ സ്ഥലത്ത് പറിച്ചോളൂ. ഇത് ഒത്തിരി പിന്നെ മുന്നത്തെ ആട്ടോ. അതുകൊണ്ട് കണ്ടോ ഇതിൻ്റെ ഡിസ്റ്റൻസ് കണ്ടോ, ഒത്തിരി ചോട് ഒത്തിരി അകന്ന് വന്നേക്കണുണ്ടോ. കണ്ടോ, ഇവിടെ നിന്നൊക്കെ തിട്ടകൾ പറിച്ചെടുത്തേക്കണം കണ്ടോ. കണ്ണൊക്കെ വളമൊക്കെ ഇട്ട ഒരു വാഴയാട്ടോ, ഏത്തവാഴയാട്ടോ ഇത്. പക്ഷെ കത്തിയൊന്നും എടുത്തില്ലല്ലോ, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടുമൂന്ന് കൈ ഉണ്ടായിരുന്നു കണ്ടിക്കുക. ആ പിന്നെ ആട്ടോ കണ്ണൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇച്ചിരി ചപ്പുണ്ട്, ഇച്ചിരി മണ്ണും കൂടെ വെട്ടിയിട്ട് ഇനി കൊലയ്ക്കാറായായിരുന്നു. കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു തൈ ഏല കേട്ടോ. അത് നമ്മളിപ്പോൾ കണ്ടില്ലായിരുന്നോ? അങ്ങനെയുള്ളിടത്തുനിന്ന് തട്ടകൾ പറിച്ച് നട്ട കേട്ടോ. ഇങ്ങനത്തെ ഓർണാണ് നമ്മൾ പറിച്ച് നടണത്. അപ്പം നടുമ്പോൾ ദേ അതിൽ നിന്ന് ഉണ്ടായി വന്നേക്കണേ കേട്ടോ. അതുകൊണ്ടോ ഇപ്പം ഇവിടെ കുറച്ചായിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ചോട് നോക്കിക്കേ, കണ്ടോ ഇതിൻ്റെ ചോടിൻ്റെ ഡിസ്റ്റൻസ് കണ്ടോ, കുറച്ച് എല്ലാം അടുത്തടുത്ത് അടുത്ത് നിൽക്കൂല്ലേ. നമ്മുടെ മഞ്ഞളിന് ഇഞ്ചിക്കൊക്കെ കാനി പൊട്ടണ പോലെ പൊട്ടി പൊട്ടി വന്ന് ഇനി ഇത് വലിയ ചോടാവും കണ്ടോ. ഇപ്പം ഇതിൽ ഏലക്കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാവേ.